പ്രശസ്തമായ പാലിയേക്കര toll പ്ലാസയാണ് ഈ കാണുന്നത്. നാലോ അഞ്ചോ വണ്ടികളിൽ കൂടുതൽ ഒരു വരിയിലുണ്ടെങ്കിൽ ആ വാഹനങ്ങൾ കടത്തിവിടണം എന്നുള്ളതാണ് നാഷണൽ highway അതോറിറ്റിയുടെ നിയമമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് മുഴുവൻ ഇപ്പോൾ ഇവിടെ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു വരിയിൽ നാല് വണ്ടികളാണോ നിങ്ങൾ കാണുന്നത്? എനിക്ക് കാണാൻ സാധിക്കുന്നത് നാല്, അതിൽ കൂടുതൽ വാഹനങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. ആ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെ വരിയിൽ കിടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിലുള്ള വരിയിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വണ്ടികളാണ് മുൻപിലായി കിടക്കുന്നത്. ഞാൻ സഞ്ചരിക്കുന്ന വാഹനം പതിമൂന്നാമതായിട്ടാണ് കിടക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ചെയ്യാതിരിക്കാൻ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നിർബന്ധമായി തന്നെ ചെയ്യുന്നത്. നിങ്ങളീ കാണുന്ന വരി നീങ്ങി നീങ്ങി പോകുമ്പോൾ തന്നെ ഇതിലെ ഓടുന്ന പ്രൈവറ്റ് ബസ്സുകൾക്കും മറ്റ് വാഹനങ്ങൾക്കും സമയത്തിന് ഓടിയെത്താൻ പറ്റാത്ത അവസ്ഥയും മറ്റുമാണ് ഉണ്ടാകുന്നത്. ഇതിനെന്തെങ്കിലും ഒരു അറുതി വരുത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ആരൊക്കെ എന്തൊക്കെ സമരങ്ങൾ ചെയ്തിട്ടും ഇതിന് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നതായി കാണുന്നില്ല. എന്തു തന്നെയാണെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ സാധിക്കും. വാഹനങ്ങൾ നീങ്ങാതെ തന്നെയാണ് കിടന്നുകൊണ്ടിരിക്കുന്നത്.
കപ്പൽ കപ്പുണ്ട്.
K S R T C ലൈവാണ് കേറട്ടെ. K S R T C ബസ്സുകളൊക്കെ ഈ സൈഡിൽ കാണുന്ന പമ്പ് പമ്പ് വഴിയൊക്കെ വന്ന് ഈ സൈഡിൽ കൂടി കുത്തി കയറ്റി പോകുന്ന അവസ്ഥയാണ് കാണുന്നത്.
അയാൾക്കത് അവിടെ കൊണ്ട് എവിടെയും കൊണ്ട് ഇട്ടിട്ട് പോയാ വെച്ചിട്ട് വരുന്നോ? മറ്റേ പനമരത്ത് വരുന്നതാ.
പനമര പനമരല്ല, അതിൻ്റെ അപ്പുറത്തുനിന്നായിരിക്കും, അതിൻ്റെ അപ്പുറത്തുനിന്നായിരിക്കും
നടവല് വയനാട് ആ പനമരം കൽപ്പറ്റല്ലേ? ആ പനമരം മറ്റേ റൂട്ട് ബത്തേരി തിരിഞ്ഞു പോണത്. ആ
നടവയല്.
ആ ഇന്നലെ പോയതാവും.
ആ
ഭ്രാന്ത് ഭ്രാന്ത്.
കണ്ടക്ടർ സീറ്റിലും പോയിരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടുള്ളായിരുന്നു.
ഏ
കണ്ടക്ടർ സീറ്റിൽ നമ്മൾ പോയിരുന്നിട്ടുണ്ടെങ്കിലേ ഓ
ആ അവരെനിക്ക്
ആകപ്പാടെ ഈ toll പ്ലാസയിൽ കൂടെ വളരെ വേഗത്തിൽ പോകാൻ സാധിക്കുന്ന വാഹനമാണ് ആംബുലൻസും മറ്റ് മന്ത്രിമാരുടെ വാഹനങ്ങളും.
കണ്ടക്ടർ ടിക്കറ്റ് റാക്ക് മേടിച്ച് ഓടിയല്ലേ പണ്ട് പുൽക്കാട് കണ്ടക്ടർ ടിക്കറ്റ് റാക്ക് ആ കൂടെ ചേട്ടൻ ഇയാളെ കണ്ടക്ടറെ ഉടക്കി.
ആ ആര്
ആളിവിടെ പുൽക്കാട് ആൾക്ക് മാർക്കറ്റിൽ സകല ടീമിന് പരിചയ.
ഏ
പുൽക്കാട് മാർക്കറ്റിലേക്ക് സകല ടീമിന് പരിചയമാണ്. ആൾക്ക് അവിടെ ഹോട്ടലുണ്ട്. പുള്ളി കോട്ടയത്തെ പുള്ളി അടിച്ച് രണ്ടര അടിക്കുന്ന കൂടുതലാ. അടിച്ചെത്തിയുള്ള കണ്ടക്ടറെ തലപ്പായി.
toll പ്ലാസ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഇനി അടുത്തത് വരാവുന്നത് അതിപ്രശസ്തമായ ആമ്പല്ലൂർ ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളാണ്.
ഇയാള് ആ പുക്കട സമാർദ്ദം നിർത്തിയില്ല. ഇയാള് സൗകര്യത്തിന് ഇതായിട്ട് വേറെ എവിടെയും കുറെ സ്റ്റോപ്പിൽ കയറ്റി നിർത്തി. പിന്നെ ഇരുത്തല്ലേ സീറ്റിട്ടൊന്നല്ല ഉണ്ട്. ആള് ബാക്കി ബാക്കിലിരിക്കല്ലേ.
അവിടുത്തെ വർക്കിന്റെ പുരോഗതി നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും.
ആള് ടിക്കറ്റൊക്കെ മേടിച്ച് ആളുടെ കൂടി പോയി. ഇയാള് കൂടി പോയി ഇത്തത് കണ്ട ഇന്ന് സാധനം മുഴുവൻ വരാം.
ഇപ്പൊ toll പ്ലാസ കഴിഞ്ഞ്
നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ?
അതിലാണ് കണക്ക് കൊടുക്കണ്ടേ?
toll പ്ലാസ കഴിഞ്ഞ് വരുന്ന സ്ഥലമാണിത്.
കൊടുക്കെല്ലാം പറ്റുമോ? അതിന് മുഴുവൻ കാശ് വെക്കണം മുഴുവൻ ടിക്കറ്റിന് മുഴുവൻ. ഏ ഇയാള് വട്ടം തിരിച്ചിട്ട് അയാളെ വണ്ടി ഇറക്കി പോയി. നേരെ വണ്ടി പോയില്ല. ചേട്ടനോട് കംപ്ലൈന്റ് കൊടുത്തു. ആരാന്നറിയോ? എവിടെയാന്നറിയോ? വെളുത്തോട്ടൊരാള് ടിക്കറ്റ് ഇത്രേ കഴിയുള്ളൂ.
ഞാൻ നോക്കണ്ട, ഞാൻ നോക്കിയില്ല.
ഫ്ലൈ ഓവറിന്റെ പണി തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി.
അങ്ങോട്ട് വലിയ പ്രശ്നമില്ല.
മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഫ്ലൈ ഓവറിന്റെ വർക്കുകൾ.
ഇപ്പൊ അങ്ങോട്ട് വലിയ പ്രശ്നമില്ല.
ഇവിടെ എന്ന് ഇതൊക്കെ കഴിഞ്ഞ് വാഹനം ഓടി തുടങ്ങുമെന്ന് ആർക്കും വലിയ അറിവൊന്നും തന്നെ ഇല്ല. എങ്കിൽ തന്നെയും വലിയ ബ്ലോക്കൊന്നുമില്ലാതെ വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതുപോലെയുള്ള അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതെല്ലാമാണ് ഇതിൻ്റെ വർക്കിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി എന്നാണ് എൻ്റെ അറിവ്.
പാലിക്കണം പാലിക്കണം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പാലിക്ക് പറഞ്ഞു ഇങ്ങോട്ട് വാ. എല്ലാവരും കൂടെ മരൊട്ടിച്ചാല് കല്ലൂര് കല്ലൂര് വെള്ളം മേടിച്ചാലോ എന്താ?